എല്ലാവർക്കും Devi's curry world ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അരിപ്പൊടി വെച്ചിട്ടുള്ള 3 വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അതുകൂടാതെ നമുക്ക് കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായാലും പെട്ടെന്ന് അരിപ്പൊടി വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ആദ്യത്തെ റെസിപ്പി ഒരു കളർഫുൾ കൊഴുക്കട്ടയാണ്. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1/2 ടീസ്പൂൺ ജീരകം. ഇത്രയിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കറിയാലോ, ഉഴുന്ന് പരിപ്പിൻ്റെ ഒരു കളറൊന്ന് മാറുമ്പോൾ നമുക്കിനി വേണ്ടത് ഇതിലേക്ക് ഒരു 3-4 ഉണക്കമുളകാണ്. അതൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് തിളക്കട്ടെ. അതിലേക്ക് 1 ടീസ്പൂൺ ബീട്രൂട്ട് ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ കളർഫുൾ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് അത്ര നല്ല ടേസ്റ്റാണ്. തേങ്ങ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നന്നായി ഒന്ന് വാട്ടി കുഴച്ചെടുക്കണം. നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വാട്ടുന്നത്. അപ്പോൾ നമ്മളുടെ ഈ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടി കുഴച്ച് വെക്കണം. ഇനി ഇപ്പോൾ ഉടനെ തന്നെ നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടി ചൂടോടുകൂടി തന്നെ വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാൻ. ഇടയ്ക്ക് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കി കൊടുത്താൽ മതി. നമുക്ക് അത്രയും ചൂടൊന്നും അറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊക്കെ ഉരുട്ടിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിത് സ്റ്റീം ചെയ്യാൻ വെക്കുന്നുണ്ട്. കൃത്യം 15 മിനിറ്റാണ് ഞാനിത് സ്റ്റീം ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ വാട്ടി കുഴക്കുമ്പോൾ തന്നെ കുറച്ച് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെന്തോന്നറിയാൻ വേണ്ടി കുഴക്കട്ട എടുത്ത് ഒരു പ്ലേറ്റിൽ ഇട്ട് നോക്കിയാൽ മതി. അത് ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ വെന്തില്ല എന്നാണ് അർത്ഥം. ഇത് അമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ. അത് ചിലവർ ഫോർക്ക് വെച്ചിട്ട് നോക്കാറുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലിട്ട് 2 പച്ചമുളകും 1 പീസ് ഇഞ്ചിയും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. 1 കപ്പ് ഇടിയപ്പ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ പച്ചമുളകിൻ്റെയൊക്കെ കൂട്ടുണ്ടല്ലോ, അത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നന്നായി കഴുകി ഞാനിത് അടർത്തിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് മുരിങ്ങയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം നമ്മളൊരു കുഴച്ചൊരു ഡോവാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എനിക്കിത് കറക്റ്റായിരുന്നു. ഓരോ അരിപ്പൊടിക്കും വെള്ളം വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം കൂടി പോവരുത് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇനി നമ്മൾക്ക് ഇതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി മാറ്റി നമുക്കതൊന്ന് കയ്യിലിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ പ്രസ് ചെയ്തിട്ട് നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതിൽ കുറച്ചൊന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ എല്ലാം പരത്തി നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഡോ അധികം ഹാർഡാവരുത് കേട്ടോ. നന്നായി കുഴച്ചെടുക്കണം, കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ ഈ പലഹാരം നല്ല സോഫ്റ്റായി കിട്ടുക. ഇത് ഒരു 20 മിനിറ്റ് സമയം ഞാൻ വേവിച്ചെടുത്താണ്. ഇതാ ഇപ്പോൾ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതാ ഇത് നോക്കി ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നന്നായി ഇതാ വെന്തിട്ടൊക്കെ ഉണ്ട്. മുരിങ്ങയിലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി 1 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നുള്ളത്. അതൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നല്ല ലൂസ് ബാറ്ററാക്കി മാറ്റണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടെ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല ലൂസായിട്ട് വേണം ഈ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഒരു പാനിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു റോ ഫ്ലെയിം മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരിമാവ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. മാവ് അരിമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ഞാനിതിലേക്ക് 1 കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. കാരണം നമുക്ക് ഈ മാവ് ഒന്ന് വെന്ത് കിട്ടാണ്ട് അത്രയും സമയം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ടോട്ടൽ 4 കപ്പ് വെള്ളമാണ് ചേർത്തത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റ് ആയാലും മതി കേട്ടോ, കുറച്ച് കുഴിയിലെ പ്ലേറ്റ് ആയാലും മതി. നമുക്കിതൊന്ന് തണുക്കാനായി വെക്കാം. ഇതിൻ്റെ മേലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഞാനിതാ ഒരു 2 മണിക്കൂർ സമയം മാറ്റി വെക്കുന്നുണ്ട്. 2 മണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ ഇത് നന്നായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കൈകൊണ്ട് നമുക്കൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് റീമോൾഡ് ചെയ്യാം. ഇനി നമ്മളിത് ഒരു കത്തി വെച്ച് ഇത് മുറിച്ചെടുക്കാം. നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. 3 റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.